എല്ലാ പ്രിയപ്പെട്ടവർക്കും മുത്തശ്ശൻ്റെ സ്നേഹ നമസ്കാരം. നമ്മൾ കണ്ണൻ്റെ കഥ കേൾക്കണു. കുറേശ്ശെ കുറേശ്ശെ കേട്ടു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്നറിയണു. അപ്പം സന്തോഷമായിട്ടിതിങ്ങനെ കേട്ടും കൊണ്ടിരിക്കുക. നമ്മൾ സ്കൂൾ അടച്ചപ്പോഴാണ് ഇത് തുടങ്ങിയത്. പിന്നെ സ്കൂൾ തുറക്കുന്നവരെ, അത് കഴിഞ്ഞാലും കുട്ടികളെ നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞു തരാം. എത്ര കഥകളാണ് കണ്ണൻ്റെ എന്ന് പറഞ്ഞാൽ തീരില്ല. കണ്ണൻ്റെ കഥകൾ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. പിന്നെ കഥകളുടെ പ്രത്യേകത എന്താ? നല്ല രസമുള്ള കഥകളാണ്. അപ്പം അതുകൊണ്ടാണ് മുത്തശ്ശൻ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യുക? കഥ കേൾക്കണതിന് മുമ്പ് ശ്ലോകങ്ങൾ അല്ലേ, ഗണപതിയെക്കുറിച്ചൊക്കെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലുക. അത് കഴിഞ്ഞ് കഥ. അപ്പം ആദ്യം ശ്ലോകങ്ങൾ. വക്രതുണ്ട മഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരുഃ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ.
പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തു തേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇപ്പോൾ കണ്ണന്റെ കഥകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാമനായി അവതരിച്ചതും പിന്നെ കൃഷ്ണനായി അവതരിച്ചതും നമ്മൾ രണ്ടും കേട്ടു അല്ലേ? അപ്പം അതിൽ തന്നെ ദേവകീ വസുദേവന്മാരെ കണ്ണന്റെ അച്ഛനും അമ്മയും എന്ന രൂപത്തിലുള്ള രണ്ട് പേര് അല്ലേ? സത്യത്തിൽ ഈശ്വരൻ അച്ഛനും അമ്മയുണ്ടോ? ഇല്ല. ഈശ്വരൻ ഈശ്വരൻ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. ആ ഈശ്വരന്റെ അച്ഛന്റെയും അമ്മയുടെയും പോലെ ഉള്ള രണ്ട് പേര്. അപ്പം നമുക്ക് എന്ത് പറയാം? കണ്ണന്റെ അച്ഛനും അമ്മയും ദേവകിയും വസുദേവരും. അവരെ കാരാഗൃഹത്തിൽ നിന്ന്, ജയിലിൽ നിന്ന് കംസൻ മോചിപ്പിച്ചു. എന്നിട്ട് കംസൻ എന്ത് ചെയ്തു? ഇന്നലെ നമ്മൾ പറഞ്ഞു, പ്രലംബൻ, ബകൻ, ചാണൂരൻ, തൃണാവർത്തൻ, അതേപോലെ അഘാസുരൻ, മുഷ്ടികൻ, അരിഷ്ടൻ, ദ്വിവിധൻ, കേശി, ധേനുകൻ, പൂതന, അങ്ങനെയുള്ള കുറേ ദുഷ്ടന്മാർ. ഇവരൊക്കെയാണത്രേ കംസൻ എന്ന രാജാവിന്റെ മന്ത്രിമാർ. അപ്പം ഇവരുടെ ജോലി എന്താ? കംസൻ എന്തു പറയണോ അത് കേൾക്കുക. അപ്പം കംസന് ഇങ്ങനെ ഒരാൾ കൊല്ലാൻ ജനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഇവരെന്ത് പറഞ്ഞു? നമുക്ക് മഹാരാജാവേ, അവനെ നമുക്ക് ആദ്യം കൊല്ലാം. അപ്പം അവൻ അങ്ങയെ കൊല്ലാൻ വരുന്നതിന് മുമ്പ് നമുക്ക് അവനെ കൊല്ലാം. അതിനു വേണ്ടിയിട്ടാണ് ഇവര് പല വേഷത്തിലും കണ്ണന്റെ അടുത്തേക്ക് പോണത്. അപ്പം അതിൽ പൂതന കണ്ണന്റെ അടുത്തേക്ക് പോയി, കണ്ണൻ പൂതനയെ കൊന്നു. അത് നമ്മൾ കേട്ടു. അതേപോലെ ശകടൻ എന്നൊരു അസുരൻ നാലാമത്തെ ദിവസം നമ്മൾ പറഞ്ഞു. പൂതനയെ കൊന്ന കഥ പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം പറഞ്ഞ കഥയാണ് ശകടനെ കൊന്ന കഥ. ഇങ്ങനെ ഓരോരുത്തർ കണ്ണന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, അവരൊക്കെ മരിക്കണുണ്ട്. അവർ കണ്ണനെ കൊല്ലണമെന്ന് വിചാരിച്ച് അവർ പോവും, അവരൊക്കെ മരിക്കുകയും ചെയ്യും. അപ്പം കണ്ണൻ അവിടെ ഉണ്ടായ സമയത്തോ കണ്ണനുണ്ടായപ്പോൾ വലിയ ആഘോഷം ഉണ്ടായി അവിടെ എന്നാണ്. എന്തൊക്കെയാ ഉണ്ടായത്? ഈ യശോദയ്ക്കും നന്ദഗോപർക്കും അവർക്ക് കുറേ പ്രായമായി. ഈ മുത്തശ്ശനും ഒക്കെ പോലെ പ്രായമായി. അപ്പോൾ പ്രായമായിട്ട് അവർക്ക് ഒരു കുട്ടിയുണ്ടായപ്പോൾ വലിയ സന്തോഷമായി എല്ലാവർക്കും. കുട്ടികളുണ്ടായിരുന്നില്ല അതുവരെ. ഇപ്പം ദാ ഒരു ഉണ്ണിയുണ്ടായി, ഒരു ആൺകുട്ടി ഉണ്ടായി. എന്തൊരു ഭംഗിയാണ് ഈ ആൺകുട്ടിയെ കാണാൻ അല്ലേ? കണ്ണനെ കാണാൻ നല്ല ഭംഗിയല്ലേ? അങ്ങനെ ആ കുട്ടിയെ കാണാൻ വേണ്ടി അവിടെയുള്ള ആളുകളൊക്കെ അവിടേക്ക് വന്നു. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ആളുകളൊക്കെ കാണാൻ വരും ഇല്ലേ? കുട്ടിയെ കാണാൻ വേണ്ടി വരും. അങ്ങനെ കാണാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊണ്ടുവന്ന് കൊടുക്കും. ചിലപ്പോൾ ഷർട്ട് കൊടുക്കും, ചിലപ്പോൾ ബനിയൻ കൊടുക്കും, അല്ലെങ്കിൽ പൗഡർ കൊടുക്കും, അങ്ങനെ ഓരോ സാധനങ്ങൾ, അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ കൊടുക്കും, എന്തെങ്കിലുമൊക്കെ കൊടുക്കും ഇല്ലേ? കുട്ടികളെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം എന്നാണ് പറയുക. അതേപോലെയാണ് അമ്പലത്തിൽ പോകുമ്പോൾ ഭഗവാന് എന്തെങ്കിലും കൊടുക്കണം. അതെന്തായാലും കുഴപ്പമില്ല അല്ലേ? ഒരു പൂവാണ് നമുക്ക് കിട്ടിയെങ്കിൽ അത് ഭഗവാന് കൊടുക്കുക. ഒരു കുന്നിക്കുരു കിട്ടിയെങ്കിൽ അത് കൊടുക്കുക. മഞ്ചാടി കുരുവാണ് കിട്ടിയെങ്കിൽ അത് കൊടുക്കുക. എന്ത് കൊടുത്താലും കണ്ണന് ഇഷ്ടമാണ്. അപ്പോൾ കണ്ണൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഇവരൊക്കെ പല സാധനങ്ങൾ കൊണ്ടുവന്നു. എന്തൊക്കെയാണ് അവർ പ്രധാനമായിട്ട് കൊണ്ടുവന്നത് എന്നറിയോ? ഈ നന്ദഗോപുരം യശോദയുടെയും ജോലി എന്ന് പറഞ്ഞാൽ പശുക്കളെ പരിപാലിക്കുക, പശുക്കളെ വേണ്ട പോലെ കൊണ്ട് നടക്കുക. എന്നിട്ട് ഈ പാലും വെണ്ണയും തൈരും അങ്ങനെ. അപ്പോൾ അവരുടെ കയ്യിൽ, ഈ നന്ദഗോപരുടെ ഒപ്പമുള്ള ആളുകളുടെ കയ്യിലും ഇതൊക്കെ തന്നെയാണുള്ളത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇതൊക്കെ കണ്ണന് കൊണ്ടു കൊടുക്കാം. കണ്ണനിപ്പോൾ കഴിച്ചിട്ടല്ല, എങ്കിലും അങ്ങനെയല്ല, പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോവുക. അപ്പോൾ അവരെന്ത് ചെയ്തു? വലിയൊരു കുടത്തിൽ പാലെടുത്തു. അപ്പോൾ വേറൊരു ഗോപിക എന്ത് ചെയ്തു? വേറൊരു കുടത്തിൽ കുറച്ച് തൈരെടുത്തു. അപ്പോൾ വേറൊരു ഗോപിക എന്ത് ചെയ്തു? കുറേ വെണ്ണ കയ്യിലെടുത്തു. അങ്ങനെ ഇവരെല്ലാവരും തിക്കി തിരക്കി വരിക കണ്ണനെ കാണാൻ വേണ്ടിയിട്ടേ. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്തൊരു തിരക്കാല്ലേ? കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാ ദിക്കുന്നും ആളുകൾ വന്നിട്ടുണ്ട്. ഇതേപോലെ ഇവിടെ ഈ യശോദയുടെ ഉണ്ണിയെ, ആ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നു. ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്താവും? തിക്കും തിരക്കാവും. അങ്ങോട്ട് തള്ളുക, ഇങ്ങോട്ട് തള്ളുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തള്ളിയപ്പോൾ എന്തുണ്ടായി? കയ്യിലും തലയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ചില പാലിൻ്റെ പാത്രമൊക്കെ. ഈ പാലിൻ്റെ പാത്രം തട്ടി മറിഞ്ഞു.
ഉടനെ എന്തുണ്ടായി? ആളുകളുടെ തലയുടെ മുകളിൽ കൂടെ പാല് കൊണ്ടുള്ള കുളി. അപ്പോൾ മറ്റേ ആൾക്ക് രസമായി. ഒരാളെ പാല് കൊണ്ട് ഇങ്ങനെ കുളിപ്പിക്കുക, അല്ലെങ്കിൽ നേരത്തേക്ക് പാല് വീണപ്പോൾ അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന തൈരെടുത്തിട്ട് വേറെ ആളുടെ തലയിൽ കൂടെ ഒഴിച്ചു. എന്തായിരിക്കും രസം അല്ലേ? അങ്ങനെ പാലും തൈരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുക. അപ്പോൾ ഒരാൾ അകലെ നിന്ന് ഇത് കണ്ട് ചിരിക്കുക. അപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ ഇരി നിൽക്കണ ആള് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വെണ്ണ എടുത്ത് ഒരേറങ്ങോട്ട് എറിഞ്ഞു. അപ്പോൾ അത് അവിടെ നിൽക്കുന്ന ആളുടെ മുഖത്തൊക്കെ ആയി. നിങ്ങളൊക്കെ ചിലപ്പോൾ പിറന്നാളിൻ്റെ അന്നൊക്കെ കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കേക്ക് എടുത്തിട്ട് മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കും അല്ലേ? കണ്ണൻ്റെ ഈ ജനിച്ച ദിവസവും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. സത്യത്തിൽ നമ്മൾ അതൊന്നും അങ്ങനെ വെറുതെ കളയാൻ പാടില്ല അല്ലേ? നമ്മൾ കേക്കൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ട് അതിങ്ങനെ മേത്ത് തേച്ച് എത്ര ആളുകളാവുമല്ലേ ഭക്ഷണമൊന്നും ഇല്ലാണ്ടിരിക്കണത്. അപ്പം നമുക്കിതൊക്കെ കിട്ടിയത് നല്ല ശ്രദ്ധയോടുകൂടി വേണം നമ്മളിതൊക്കെ ഉപയോഗിക്കാൻ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ മുത്തശ്ശൻ പറയുകയാണ്, ഭക്ഷണം ഒരിക്കലും കളയാൻ പാടില്ല. ഭക്ഷണം ഈശ്വരൻ തന്നെയാണെന്നാണ്. ഇവിടെ ഈ ലോകത്തിൽ നമുക്കൊക്കെ നല്ല പോലെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ കഷ്ടപ്പെട്ട് നമുക്ക് ഭക്ഷണം തരുന്നുണ്ട്. പക്ഷെ ചില കുട്ടികൾ എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കില്ല, കുറേ വിളമ്പും, കുറേ കളയും. ലോകത്തിൽ കുറേ കുട്ടികൾ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനില്ലാണ്ട് വിഷമിക്കുന്നുണ്ട് അത്രേ. അപ്പം നമ്മളിങ്ങനെ വെറുതെ കളയാൻ പാടും, ഒരിക്കലും കളയാൻ പാടില്ല. സ്കൂളിലേക്കൊക്കെ അച്ഛനും അമ്മയും തന്നയക്കുന്ന ഭക്ഷണം അത് മുഴുവൻ തുടച്ചു കഴിക്കണം. ഒരു വറ്റ് പോലും ബാക്കി വയ്ക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോഴാണ് ഇപ്പോൾ കുറേശ്ശെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കൊണ്ടുപോവുക, ഉള്ളത് മുഴുവൻ കഴിക്കണം എന്നാണ്. അങ്ങനെ ഇപ്പോൾ പറഞ്ഞു വന്നത്, ഈ ആളുകളൊക്കെ കണ്ണനെ കാണാൻ വേണ്ടി വന്നു. അവർ പാലും വെണ്ണയും തൈരും ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞും തലയെ കൂടെയൊക്കെ ഒഴിച്ചും എന്താ ഇതെന്ന് കാണണത് എല്ലാവർക്കും വലിയ സന്തോഷം. അങ്ങനെ എല്ലാവരും സന്തോഷിച്ചുകൊണ്ടിരിക്കണു. അപ്പം നന്ദഗോപുരം എന്ത് ചെയ്തു? നന്ദഗോപുരം പോയി വേഗം കുളിച്ചു. കുളിച്ചിട്ട് കുറേ ദാനങ്ങളൊക്കെ ചെയ്തു. നല്ല നല്ല ആളുകൾക്ക് നല്ല വസ്തുക്കളൊക്കെ കൊടുക്കുക. ചില ആളുകൾക്ക് വസ്ത്രം കൊടുത്തു, ചില ആളുകൾക്ക് ധനം കൊടുത്തു, ചില ആളുകൾക്ക് ധനം എന്ന് പറഞ്ഞാൽ പൈസ അല്ലേ, പൈസ കൊടുത്തു. വേറെ ചില ആളുകൾക്കോ അന്നൊക്കെ എള്ള് സമ്മാനമായിട്ട് കൊടുക്കുക പറഞ്ഞ, എള്ള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ, കടുക് പോലൊരു സാധനം.
അപ്പോൾ ആ എള്ള് പല ആളുകൾക്കും ദാനമായിട്ട് കൊടുക്കുക. പിന്നെ പശുക്കളെ ദാനം ചെയ്യുക, ഇത് വളരെ വിശേഷമായിട്ടുള്ളതാണ്. പശുക്കളെ ആളുകൾക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കുന്നു. ചില ആളുകൾ പാട്ട് പാടുന്നുണ്ട്, ചില ആളുകൾ പാട്ട് പാടിയ പിന്നെ എന്താ അടുത്തത്, നൃത്തം വയ്ക്കുന്നുണ്ട്. അതെ, കയ്യൊക്കെ കൊട്ടി പാട്ട് പാടുന്നു, നൃത്തം വയ്ക്കണു. നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കണ്ണന്റെ പിറന്നാൾ ആഘോഷിച്ചു എന്നാണ്. അങ്ങനെ പിറന്നാളാഘോഷം ഇങ്ങനെ നീണ്ടു പോവുക. അപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് നന്ദഗോപര് ആലോചിച്ചത് കംസന് കപ്പം കൊടുത്തിട്ടില്ല എന്ന്. എന്താ ഈ കപ്പം എന്ന് പറഞ്ഞാൽ? കപ്പം എന്ന് പറഞ്ഞാൽ നികുതി, ടാക്സ്. നമ്മളൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ അതിൻ്റെ ടാക്സ് കൊടുക്കണം ഇല്ലേ? അപ്പം അതേപോലെ ടാക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ നന്ദഗോപര് അവിടുന്ന് മധുരയിലേക്ക് പോയി. മധുര എന്ന് പറഞ്ഞാൽ നന്ദഗോപുര താമസിക്കുന്നത് ഈ മധുരയുടെ മധുരയാകുന്ന ആ രാജ്യത്തിൻ്റെ ഉള്ളിലാണ്. അപ്പം അതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ തലവനായിരിക്കുന്ന രാജാവായിരിക്കുന്ന കംസന് അവിടെ കൊണ്ടുപോയി പൈസ കൊടുക്കണം. അപ്പോൾ കംസൻ്റെ അടുത്തേക്ക് പോവാൻ വലിയ സന്തോഷമില്ല. കാരണം എന്താ, ഒരു ഉണ്ണി അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഉണ്ണിയെ കണ്ടുകൊണ്ടിരിക്കാൻ മോഹമുണ്ട്, പക്ഷേ പോവാതിരുന്നാൽ കംസൻ ദേഷ്യപ്പെടും. അതുകൊണ്ട് കംസൻ്റെ അടുത്തേക്ക് പോവുകയാണ് നന്ദഗോപുരം. അങ്ങനെ ഇവിടെ കണ്ണൻ്റെ ആഘോഷങ്ങൾ നടക്കണു. നന്ദഗോപുരം മധുരയിലേക്ക് പോണു. നന്ദഗോപുരം മധുരയിലേക്ക് പോയപ്പോഴാണ് സാക്ഷാൽ പൂതന. നമ്മൾ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം, ആദ്യത്തെ മൂ ഏപ്രിൽ മൂന്നാം തീയതിയാണ് നമ്മൾ ഈ പൂതനയുടെ കഥ പറഞ്ഞത്, പൂതനയെ കണ്ണൻ കൊന്ന കഥ. അപ്പം ആ കണ്ണൻ ആ പൂതനയെ നിഗ്രഹിച്ച കഥ നമ്മൾ കേട്ടു. അപ്പം ആ പൂതന വന്നത് ഈ നന്ദഗോപുര മധുരയിലേക്ക് പോയ സമയത്താണത്രേ. അങ്ങനെ ഈ സമയത്തോടു കൂടി നമ്മൾ ഇന്നത്തെ കഥ നിർത്തുകയാണ്. നാളെ കണ്ണൻ്റെ അത്ഭുതകരമായിരിക്കുന്ന, സന്തോഷകരമായിരിക്കുന്ന, രസകരമായിരിക്കുന്ന മറ്റ് കഥകളും നമുക്ക് കേൾക്കാം. അപ്പം എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ നല്ല കുട്ടികളായിട്ട് ജീവിക്കുക, അച്ഛനമ്മമാർ പറയണത് കേൾക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. അപ്പം എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ച് എല്ലാവരോടും ടാറ്റ പറയുന്നു. Tata, bye bye.